പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ദൈവകാരുണ്യ നൊവേന ദുഃഖ വെള്ളിയാഴ്ച മുതൽ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായർ വരെ ഈ നൊവേന നടത്തുക ഈ ഒമ്പത് ദിവസങ്ങളിൽ എല്ലാ ആത്മാക്കളെയും എൻ്റെ കരുണയുടെ അരുവിയിലേക്ക് നീ നയിക്കണം ഇതിൽ നിന്നും ജീവിത പരീക്ഷണ ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് മരണസമയത്തും അവർക്ക് ആവശ്യമായിരിക്കുന്ന ശക്തിയും ആശ്വാസവും വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ആവോളം അവർ നേടിയെടുക്കട്ടെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ആത്മാക്കളെ നീ കൂട്ടിക്കൊണ്ടുവരികയും എൻ്റെ കരുണ കടലിൽ മുക്കിയെടുക്കുകയും ചെയ്യുക ഈ അനുഗ്രഹ നൊവയനയിലൂടെ എന്തെല്ലാം ചോദിച്ചാലും ഞാൻ തരും എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈ നവനാൾ ദുഃഖ ഈ നവനാൾ ദുഃഖ മുതൽ നടത്തുവാനാണ് ദിവ്യനാഥൻ കൽപ്പിച്ചിട്ടുള്ളതെങ്കിലും ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും ഈ പ്രാർത്ഥന നടത്താവുന്നതാണെന്നും അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട് ആയതിനാൽ ഫലപ്രദമായ ഈ നൊവേന പാപികളുടെ മാനസാന്തരത്തിനായി കൂടെ കൂടെ നടത്തുന്നത് ഉത്തമമായിരിക്കും ഈ ദിവസങ്ങളിൽ കുംഭസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ഈശോയുടെ വാഗ്ദാനം അനുസരിച്ച് അത്യുത്തമം ഓരോ ദിവസത്തെ നൊവേന പ്രാർത്ഥനയോടൊപ്പം കരുണയുടെ ജപമാലയും തുടർന്ന് ദൈവകാരുണ്യത്തിന്റെ ലുത്തിനിയെയും ചൊല്ലേണ്ടതാണ് ദൈവകാരുണ്യ നൊവേന ഒമ്പതാം ദിവസം നിയോഗം മന്ദത ബാധിച്ച ആത്മാക്കളുടെ രക്ഷയ്ക്കായും അവർ ഈശോയുടെ കരുണയിൽ നിറയപ്പെട്ട് ആത്മാവിന്റെ വരദാന ഫലങ്ങളാൽ പൂരിതരാകുന്നതിനു വേണ്ടിയും പ്രാർത്ഥിക്കുക ഏറ്റവും കരുണാധ്രനായ ഈശോയെ അങ്ങ് കാരുണ്യം തന്നെയാകുന്നു അങ്ങയുടെ കനുവു നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞാൻ കൊണ്ടുവരുന്നു ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയണമേ എരിയിക്കണമേ ഏറ്റവും കാരുണ്യമുള്ള ഈശോയെ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹിനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ അങ്ങിയുടെ സ്നേഹ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം അവരിൽ ചൊരിയണമേ എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ നിത്യനായ പിതാവെ ഏറ്റവും ദയയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ഈ ആത്മാക്കളുടെ മേൽ അങ്ങിയുടെ ദയാദൃഷ്ടി പതിക്കണമേ കാരുണ്യത്തിൻ്റെ പിതാവേ അങ്ങേ അങ്ങേപുത്രൻ്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ സമയത്തെ സഹനത്തെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു അവരും അങ്ങയുടെ അഗാധ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാനിടയാകട്ടെ ആ മീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്നികാമരത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാർ നാൾ ഉയർത്തു സ്വർഗത്തിലേക്കുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ ഈശ്വമിശ്യഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ സഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേയും പരിശുദ്ധനായ ബലവാനെയും പരിശുദ്ധനായ അമർത്തിനേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങ് ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങക്ക് സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേയും പരിശുദ്ധനായ ബലവാനെയും പരിശുദ്ധനായ അമർത്തിനേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങി ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങക്ക് സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേയും പരിശുദ്ധനായ ബലവാനെയും പരിശുദ്ധനായ അമർത്തിനേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങക്ക് സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേയും പരിശുദ്ധനായ ബലവാനെയും പരിശുദ്ധനായ അമർത്തിനേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ ഈശ്വമിശ്യഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേയും പരിശുദ്ധനായ ബലവാനെയും പരിശുദ്ധനായ അമർത്തിനേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ദൈവകാരുണ്യത്തിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സൃഷ്ടാവിൻ്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങീൽ ശരണപ്പെടുന്നു പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങീൽ ശരണപ്പെടുന്നു അത്യുന്നതിൻ്റെ സർവശക്തിയുടെ പ്രകടനമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങീൽ ശരണപ്പെടുന്നു അമാനുഷ്യ സൃഷ്ടികളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ഇൽ ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പ്രപഞ്ചത്തെ മുഴുവൻ ചൂഴന്നു നിൽക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങേൽ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പാപത്തിൻ്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു സൃഷ്ടലോകത്തിൽ ഞങ്ങളുടെ നീതികരണമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു യേശുവിൻ്റെ മുറിവുകളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു യേശുവിൻ്റെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു കാരുണ്യയുടെ മാതാവായ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് തന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു സാർവത്രിക സഭയുടെ സ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ കൂദാശകളിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായി നൽകിയ ജ്ഞാനസ്നാനത്തിൻ്റെയും കുംഭസാരത്തിൻ്റെയും കൂതാശകളിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വിശുദ്ധ കുർബാനയിലും പൗരോഹിത്യത്തിലും പ്രധാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങീൽ ശരണപ്പെടുന്നു നീതിമാന്മാരുടെ വിശുദ്ധീകരണത്തിന് പ്രകടിതമായിരിക്കുന്ന ദൈവകാര്യണ്യം ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വിശുദ്ധരുടെ പൂർണ്ണതയിലെത്തിക്കുവാൻ സഹായിക്കുന്ന ദൈവകാര്യണ്യം ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യപാത്രമായ ദൈവകാര്യണ്യമി ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വേദനിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു എല്ലാവരെയും എപ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പ്രസാദവരങ്ങളാൽ മുനാസ്വാദനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമാകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ സ്വർഗീയ ആനന്ദമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ സ്വർഗീയ ആനന്ദമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ വറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു കുരിശിൽ മരിച്ച് ഞങ്ങളുടെ മേൽ വലിയ കരുണ കാണിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവ് ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവ് ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവ് ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ കനിയണമേ മിശിഹായെ കനിയണമേ കർത്താവ് ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവിൻ്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ പരന്നിരിക്കുന്നു കർത്താവിൻ്റെ കരുണയെ ഞാനെന്നും പാടി പുകഴ്ത്തും നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ ദയാപൂർവം ഞങ്ങളെ കടാക്ഷിക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷണങ്ങളിൽ മനം അടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമീൻ